സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒൻപത് ഉൾപ്പെടെയുള്ള തിരുവചനങ്ങളാണ്. ഇതിലെ നാൽപ്പത്തി ആറാമത്തെ തിരുവചനം കർത്താവ് സുന്ദരമായൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇത് നമ്മളോട് വ്യക്തിപരമായിട്ട് കർത്താവ് ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, കുറേ ജപമാലകളൊക്കെ ചൊല്ലും, മുട്ടുകുത്തി പ്രാർത്ഥിക്കും, കൈവിരിച്ച് പ്രാർത്ഥിക്കും, ഉപവസിച്ച് പ്രാർത്ഥിക്കും. പക്ഷേ ഈ പ്രാർത്ഥിക്കുന്നതും വിശ്വസിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. അപ്പോഴാണ് ആത്മീയതയുടെ ഒരു പൂർണ്ണതയിലേക്ക് നമ്മളിങ്ങനെ നടന്നെടുക്കുന്നത്. അല്ലെങ്കിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ കുറവ് നമുക്ക് അനുഭവപ്പെടും. അപ്പോ നമുക്കൊന്ന് പ്രാവർത്തികമാക്കാൻ, നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ക്രിസ്തു ആഗ്രഹിക്കുന്നത് പോലെ ഒരു ആത്മീയത ജീവിതത്തിൽ നമുക്കൊന്ന് പ്രാവർത്തികമാക്കാം. നമ്മുടെ വാക്കുകളിൽ മാത്രമല്ല നമ്മുടെ ആത്മീയത വേണ്ടത്, നമ്മുടെ ജീവിതത്തിലും ആത്മീയത പാലിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.